ഡ്യൂട്ടി കഴിഞ്ഞ് വല്ലാത്ത ക്ഷീണത്തോടെയാണ് വന്നു കയറിയത്. നന്നായിട്ട് ഒന്ന് ഉറങ്ങണം, അത് മാത്രമായിരുന്നു മനസ്സിൽ. കട്ടിലിലേക്ക് ചാഞ്ഞിട്ട് വെറുതെ ഫോൺ ഒന്ന് എടുത്തു നോക്കി. പ്രവാസിയുടെ പതിവാണല്ലോ ഇതെല്ലാം. ഏതൊക്കെയോ ഗ്രൂപ്പുകളിൽ മെസ്സേജുകൾ വന്ന് കിടപ്പുണ്ട്. നോട്ടിഫിക്കേഷനിൽ ഗൗരി എന്ന പേര് കണ്ടപ്പോൾ വിരലുകൾ ദ്രുതഗതിയിൽ അങ്ങോട്ട് ചലിച്ചു. ഗൗരി ആരാണെന്നല്ലേ? പെണ്ണാണെൻ്റെ, എൻ്റെ മാത്രം പെണ്ണ്. കല്യാണമാണ് 2 മാസം കഴിഞ്ഞാൽ. പക്ഷേ പറഞ്ഞിട്ടെന്താ, കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ്. ഒരു അരപ്പിരി പെണ്ണ്. എന്തോ ഒരു നിഷ്കളങ്കതയുണ്ടായിരുന്നു അവളുടെ വാക്കിലും സംസാരത്തിലും എല്ലാം. വെറുതെ പിണങ്ങിപ്പോകും, അതിലും വേഗത്തിൽ വന്ന് മിണ്ടും. ഒരു കൊച്ചു കുട്ടിയോട് സംസാരിക്കുന്ന പോലെയാണ് തോന്നുക. അതെനിക്ക് ഇഷ്ടമാണ് താനും. പക്ഷേ അവൾ ഒരിക്കലും എന്നോട് തുറന്നൊരു സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല എന്നത് പലപ്പോഴും എനിക്കല്പം മനപ്രയാസമുണ്ടാക്കിയിരുന്നു. ഒന്നുമില്ലെങ്കിലും കെട്ടാൻ പോകുന്നവനല്ലേ ഞാൻ. അതുപോലുള്ളവർ കല്യാണം ഉറപ്പിച്ചതിനു ശേഷം അടിച്ചു പൊളിക്കുന്ന കാണുമ്പോൾ എന്തോ ഒരു വൈക്ലഭ്യം. വല്ലതും പറഞ്ഞാൽ പെണ്ണ് പിണങ്ങിപ്പോവും എന്ന് അറിയാവുന്നത് കൊണ്ട് ഞാനെല്ലാം കടിച്ചമർത്തി നടക്കുന്നു. എന്നാലും ഇവളെന്താ ഇങ്ങനെ? ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ വെറുപ്പില്ല എന്ന് ഉത്തരം തരുന്നൊരു സ്വഭാവം. തള്ളാനും കൊള്ളാനും വയ്യാതെ ഞാനിവിടെ ഞെരിപിരി കൊള്ളുന്നു. കയ്പാണ് എന്ന് പറയാൻ ചെല്ലുമ്പോൾ മധുരിപ്പിച്ചു വിടുന്നൊരു പെണ്ണ്. ഉള്ളിലൊരു ചിരിയോടെ തന്നെയാണ് മെസ്സേജ് ഓപ്പൺ ചെയ്തത്. പക്ഷേ ഓരോ വാക്കും നെഞ്ചിൽ തറഞ്ഞു കയറുന്ന പോലെ. എടോ, എൻ്റെ കാറ്റുപോയാൽ എന്നേക്കാൾ നല്ല ഒന്നിനെ കെട്ടണം കേട്ടോ. കല്യാണം മുടങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് കണ്ട വിവരദോഷികളെ ഒന്നും പിടിച്ച് കെട്ടരുത്. ഗൗരിയേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കണവൾ മതി എൻ്റെ സ്ഥാനത്ത്. താടിയൊന്നും വെക്കേണ്ട, അത്ര ചേരില്ല ആ മുഖത്ത്. വായിൽ വന്നത് നല്ല അസൽ ചീത്ത തന്നെയാണ്. എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? കല്യാണം മുടങ്ങൽ, തട്ടിപ്പോവൽ, ഒലക്ക. വിവരക്കേടിനും ഒരു പരിധിയില്ലേ? ഫോൺ എടുത്ത് ഒരു ഏറ് കൊടുത്തു കട്ടിലിലേക്ക് തന്നെ. അവിടെ കിടക്കട്ടെ. അവളുടെ ഭ്രാന്തൊക്കെ തീരുമ്പോൾ വിളിച്ചു നാല് വർത്തമാനം പറയണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. മനുഷ്യനെ കുത്തി നോവിക്കുന്നതിന് ഒരു പരിധിയില്ലേ? ഉറക്കത്തിൽ എപ്പോഴോ ഫോൺ ബെല്ലടിച്ചു. കണ്ണു തുറന്നപ്പോൾ ആദ്യം മനസ്സിൽ വന്നത് ഗൗരി എന്ന് തന്നെയായിരുന്നു. വട്ടുപെണ്ണ്. ദേഷ്യം പോലും വച്ചോണ്ടിരിക്കാൻ പറ്റുന്നില്ലല്ലോ. അവൾ എന്നിൽ പ്രയോഗിച്ച തന്ത്രം എന്നതാവോ എന്നോർത്തുകൊണ്ട് ഫോൺ തപ്പിയെടുത്തു. കണ്ണിലെ ഉറക്കം ആവിയായി വറ്റുന്നതും നെഞ്ചിലൊരു കനൽ എരിഞ്ഞു തുടങ്ങുന്നതും ഞാൻ അറിഞ്ഞു.
എമർജൻസി ലീവിൽ നാട്ടിലെത്തി നേരെ ഹോസ്പിറ്റലിലേക്ക് വച്ചു പിടിച്ചു. ഒന്ന് കാണണം. മനസ്സ് വല്ലാതെ തുടി കൊട്ടുന്നുണ്ടായിരുന്നു. ആകെയുള്ള ആശ്വാസം അപകടനില തരണം ചെയ്തു എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞതാണ്. എന്നാലും കണ്ണു നീറുന്നു. എൻ്റെ പെണ്ണ് വല്ലതും സംഭവിച്ചു പോയിരുന്നെങ്കിലോ? മോതിരമിടാൻ നേരം മാത്രം വിരൽത്തുമ്പിൽ തൊട്ടവൾ, പെണ്ണ് കാണാൻ ചെന്നപ്പോൾ മാത്രം ആദ്യമായി കണ്ടവൾ, 2 മാസം മാത്രം പരിചയമുള്ളവൾ, ഫോൺ വിളിച്ചാൽ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനേക്കാൾ തല്ല് കൂടുന്നവൾ, എവിടെയൊക്കെയോ ഹൃദയം കൊളുത്തി വലിക്കുന്ന പോലെ. ഓർത്തുവെക്കാൻ ഒന്നും തന്നിട്ടില്ലവൾ. നിശ്ചയത്തിന് പിറ്റേന്ന് പറഞ്ഞതാണ് ഞാൻ. ഒന്നോ രണ്ടോ തവണ കണ്ടിട്ടേ ഉള്ളൂ നേരിട്ട്. എങ്കിലും അവൾ എത്ര ആഴത്തിൽ എന്നിൽ പതിഞ്ഞെന്ന് ഈ ചുരുങ്ങിയ മണിക്കൂറിനിടയിൽ ഞാൻ അറിയുകയായിരുന്നു. അവൾ പറഞ്ഞ പോലെ അവൾ തട്ടിപ്പോയാൽ മറ്റൊരാളെ സ്വീകരിക്കാൻ കഴിയാത്തത്രത്തോളം ഞാൻ അവളെ സ്നേഹിക്കുന്നു. എൻ്റെ പെണ്ണെന്ന് ആദ്യമായി വിളിച്ചവളെ. തളർന്നതെങ്കിലും തെളിച്ചമുള്ള ഒരു പുഞ്ചിരിയോടെ അവൾ എന്നെ നോക്കി. പറന്നു വന്നല്ലേ? എനിക്കൊന്നും പറയാനില്ലായിരുന്നു. വെറുതെ ആ മുഖത്ത് നോക്കിയിരിക്കാൻ തോന്നി. അവൾ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. പേടിച്ചു പോയോ? കുറുമ്പുള്ള അവളുടെ കണ്ണുകൾ. എനിക്ക് പെട്ടെന്ന് മനസ്സിൽ മഞ്ഞു വീണ പോലെ. പാമ്പ് ഇങ്ങോട്ട് വന്ന് കടിച്ചോ അതോ ഫുലൻ ദേവി അങ്ങോട്ട് പോയി വാങ്ങിച്ചതാണോ? ഇങ്ങോട്ട്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അതേ, എന്നെ കണ്ടാൽ ചിലർക്കൊക്കെ ഉമ്മ വയ്ക്കാൻ തോന്നുവത്രേ. പാമ്പിനും തോന്നിക്കാണും. കണ്ണിറുക്കി അവളുടെ മറുപടിയിൽ ഞാനന്ന് ചമ്മി. കാരണം അങ്ങനെ ഉമ്മ വയ്ക്കാൻ തോന്നുന്നവൻ ഈയുള്ളവൻ തന്നെയാണല്ലോ. ഒരു ഉമ്മ താടി എന്ന് ഫോണിലൂടെ ചോദിക്കുമ്പോൾ തീരെ സൗകര്യമില്ലെന്ന് പറയുന്ന എൻ്റെ പ്രാണസഖിയാണ് പാമ്പിനെ പ്രലോഭിപ്പിച്ച് ട്രോഫി വാങ്ങി ICUവിൽ കിടന്ന് കൗണ്ടർ അടിക്കുന്നത്. പക്ഷേ ഈ സിനിമയിൽ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, നല്ല വേദനയാണ്. എനിക്കിപ്പോൾ മരിച്ചു പോകുമെന്ന് തോന്നി. ഗൗരിയുടെ കണ്ണിൽ പെട്ടെന്ന് കുസൃതി മാറി വേദന തിങ്ങി. എനിക്കുള്ളിൽ വീണ്ടും കൊത്തി വലിച്ചു. പാവം, എന്തുകൊണ്ടോ എനിക്കവളെ കണ്ടപ്പോൾ പരിഭവങ്ങൾ തോന്നിയില്ല. ഭാവി വധുവിനോട് തോന്നുന്ന ഒന്നും തന്നെ തോന്നിയില്ല. ഓമനത്വം, അവളുടെ കണ്ണിൽ മിന്നിമറയുന്ന കുട്ടിത്തം. എനിക്ക് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അല്ല, ഈ മെസ്സേജ് അയക്കാനൊക്കെ എപ്പം നേരം കിട്ടി? പാമ്പ് കടിച്ചപ്പോൾ എന്നെ വേറെ കെട്ടിക്കാൻ എന്താ ത്വര? ഞാൻ മൂക്കിൽ കൈവച്ചു. അവൾ വീണ്ടും കുറുമ്പോടെ ചിരിച്ചു. ഹോസ്പിറ്റലിലേക്ക് ഒരു 20 മിനിറ്റ് എടുത്തു. അപ്പ അയച്ചതാ. അപ്പോൾ എനിക്ക് വേറെ ഒന്നും ഓർമ്മ വരുന്നില്ലായിരുന്നു. നിങ്ങൾ എന്നോട് ചോദിച്ച ഉമ്മയൊക്കെ തരാത്തതിൽ എനിക്കപ്പോൾ ആദ്യമായിട്ട് സങ്കടം തോന്നി. എൻ്റെ കണ്ണു നിറഞ്ഞു. എൻ്റെ പെണ്ണ്, എൻ്റെ പെണ്ണ്. ഹൃദയം മിടിക്കുന്ന താളം പോലും അങ്ങനെ. നിനക്കെന്നോട് സ്നേഹമുണ്ടായിരുന്നോ പെണ്ണെ? ഏയ്, അതൊന്നുമില്ല. പിന്നെ നീ എന്തിനാ അപ്പോൾ എന്നെ ഓർത്തത്? അതോ നിങ്ങളുടെ ഉമ്മശാപം കൊണ്ട് എനിക്കെങ്ങാൻ നരകത്തിൽ പോകേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ടല്ലേ?
ഓഹോ, എന്നാ മോള് വേഗം ചേട്ടന്റെ കടമെല്ലാം വീട്ടിക്കേ. അയ്യടാ, അതിന് വേറെ ആളെ നോക്ക്. അവൾ വീണ്ടും ചിരിച്ചു. പിന്നെയും അവൾ ചിരിച്ചുകൊണ്ടേയിരുന്നു. എന്നെ കൊതിപ്പിച്ചുകൊണ്ട് ആ ചിരി മനസ്സിൽ നിറഞ്ഞു. താലി അണിയിക്കും മുൻപേ അവൾ എൻ്റെ ജീവന്റെ പാതിയാവുന്നത് ഞാൻ അറിഞ്ഞു. സ്നേഹമുണ്ടെന്നോ ഇഷ്ടമാണെന്നോ പറയാതെയും ഒരാൾക്ക് മറ്റൊരാളെ സ്നേഹിക്കാം. ഉമ്മ വെക്കേണ്ട, കെട്ടിപ്പിടിക്കേണ്ട, കറങ്ങി നടക്കേണ്ട. ഹൃദയത്തിനുള്ളിൽ അയാൾ എന്റേതാണെന്ന തോന്നലും തിരിച്ചറിവും മാത്രം മതി. ഞാനുള്ളിടത്തോളം അവൾ എന്നിൽ അലിയുന്നു. ഹൃദയം പകുത്തവളായി, പ്രാണൻ പകർന്നവളായി എൻ്റെ കുറുമ്പി പെണ്ണ്. അവളുടെ മനസ്സിൻ്റെ അകക്കാമ്പിലെവിടെയോ തുടിച്ചു നിൽക്കുന്ന ശ്വാസം ഞാനാണെന്ന് എനിക്കിപ്പോൾ അറിയാം. പറഞ്ഞില്ലെങ്കിലും കാണിക്കില്ലെങ്കിലും. തിരികെ പോരുമ്പോൾ മനസ്സിൽ വേദനയില്ലായിരുന്നു. ഒരു കൈയകലത്തിൽ ഇല്ലെങ്കിലും എൻ്റെ ഹൃദയത്തിൽ നിന്നും പകുത്തു മാറ്റാനാവാത്ത വിധം അവൾ എന്നിൽ അലിഞ്ഞു കഴിഞ്ഞിരുന്നു. ഇനിയൊരു കാത്തിരിപ്പാണ്. എങ്കിലും അതിനൊരു സുഖമുണ്ട്. മനസ്സിൽ ലവലേശം സംശയങ്ങളില്ലാതെ എനിക്കിപ്പോൾ പറയാം, അവൾക്കെന്നെ ഇഷ്ടമാണ്. ഇനി എൻ്റെ സ്വന്തമാവുന്ന നാളുകൾക്കായി കാത്തിരിക്കാം. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.